നമസ്കാരം, ഞാൻ kalashala murali. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു വിശിഷ്ടമായ, അതിവിശിഷ്ടമായ ഒരു സസ്യത്തെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് മുക്കുറ്റി. ഗണപതി പൂജയ്ക്ക് വളരെ വിശിഷ്ടമായ ഒരു സസ്യമാണ് ഇത്. പൂജാ സസ്യം എന്നതിലുപരി നമുക്ക് ഇത് ദിവസവും സമൂലം തിളപ്പിച്ച് ദാഹശമനിയായി എല്ലാ സമയവും നമ്മളിത് ഉപയോഗിച്ചാൽ നമുക്കുണ്ടാകുന്ന ഷുഗർ രോഗം ഒരു പരിധിവരെ പരിഹരിക്കാൻ നമുക്ക് കഴിയും. ഞാനിത് പറയുന്നത് വളരെയധികം അനുഭവിച്ചറിഞ്ഞതിന് ശേഷമാണ്. ഞാൻ ഇതിനു മുമ്പും ഇതുപോലെയുള്ള സസ്യങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ എന്നെ ചിലരൊക്കെ അവഹേളിക്കുകയുണ്ടായി. അനുഭവിച്ചറിഞ്ഞിട്ട് വേണം അവഹേളിക്കാൻ. ഞാൻ വായിച്ചറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് പകർന്നു തരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നതിന് ഉപരി നിങ്ങൾ ഒരു ആയുർവേദ ഡോക്ടറുമായും ഒരു നല്ല വൈദ്യനുമായും സംസാരിച്ച് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഷുഗർ രോഗം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങൾ അനുഭവിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾ വിമർശിക്കുക. നമസ്കാരം.